പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി 2000 രൂപയുടെ വിതരണം. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ രണ്ടു കൂടി ലഭിക്കുന്ന ആളുകൾക്ക് 3600 രൂപയാണ് ഇനിയുള്ള 10 ദിവസത്തിനുള്ളിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനിയുള്ള ഒരു 10-15 ദിവസത്തിനുള്ളിൽ ലഭിക്കാൻ പോകുന്നത്. കാത്തിരുന്ന സഹായങ്ങളുടെ വിതരണമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടേത് വരാൻ പോകുന്നത്. ഇത് രണ്ടും കാത്തിരിക്കുന്ന ആളുകൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുകയുടെ വിതരണം അത് ഉടൻ ഉണ്ടാകും. ജൂലൈ 31-ന് മുമ്പ് എന്തായാലും ലഭിക്കും. ജൂലൈ 18-ാം തീയതി വിതരണം ഉണ്ടായേക്കും എന്നുള്ള സൂചനകളുണ്ട്. പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. PM Kisan Samman Nidhi കാത്തിരിക്കുന്ന ആളുകൾ കഴിഞ്ഞ ഗഡുക്കൾ വരെ മുടങ്ങാതെ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. അതേസമയം കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ eKYC, land verification, Aadhaar seeding ഇവയെല്ലാം പൂർത്തീകരിക്കണം. അതുപോലെ തന്നെ PM Kisan Samman Nidhi ലഭിക്കുന്ന കർഷകർ അഗ്നിസാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ ജൂലൈ 31 വരെയാണ് സമയം നൽകിയിട്ടുള്ളത്, അത് ചെയ്യണം. അത് PM Kisan Samman Nidhi ലഭിക്കുന്ന കർഷകർ മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ കർഷകരും അത് ചെയ്യണം എന്നുള്ളതാണ്. ലഭിക്കുന്ന വിള ഇൻഷുറൻസ്, മണ്ണ് പരിശോധനാ കാർഡുകൾ, വളം സബ്സിഡി, അതുപോലെ തന്നെ യന്ത്രങ്ങൾക്കുള്ള സബ്സിഡി, കാർഷിക ലോണുകൾ ഉൾപ്പെടെയുള്ള മറ്റ് ആവശ്യങ്ങൾക്കെല്ലാം ഈ PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ വേണ്ടിവരും. ആധാർ പോലെ കർഷകർക്കെല്ലാം ഒരു യുണീക്കായിട്ടുള്ള ID card നൽകുന്ന പദ്ധതി കൂടിയാണിത്. അപ്പോൾ അത് ഭാവിയിലുണ്ടാകും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള നടപടി എല്ലാ കർഷകരും പൂർത്തീകരിക്കണം. മറ്റൊന്ന്, ക്ഷേമ പെൻഷനാണ് കാത്തിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ ജൂലൈ 22-ാം തീയതി ചൊവ്വാഴ്ച ഒരു കടമെടുപ്പുണ്ടാകും. അതിനുശേഷമാണ് ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുക. 22-ാം തീയതിക്ക് ശേഷം 1600 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 4-5 ദിവസത്തിന് ശേഷം കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. വ്യാഴാഴ്ചയായിരിക്കും തുക വിതരണത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത. ഔദ്യോഗികമായിട്ടുള്ള സർക്കാർ അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. 20-ന് ശേഷമുള്ള ചൊവ്വാഴ്ച കടമെടുപ്പിന് ശേഷമാണ് സാധാരണഗതിയിൽ ക്ഷേമ പെൻഷൻ ലഭിക്കാറുള്ളത്. ആ ഒരു കണക്കിനാണ് ഈ കാര്യം പറയുന്നത്. എന്തായാലും ക്ഷേമ പെൻഷൻ Mustering നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും ചെയ്യാത്ത ആളുകൾ ഉടനെ ചെയ്ത് പെൻഷൻ ഭാവിയിലും ഉള്ളതും മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ അറിയിപ്പായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ ഈ മാസം 1600ആണ് ക്ഷേമ പെൻഷൻ, PM Kisan 2000-ഉം, അങ്ങനെ 3600 രൂപ ഇത് രണ്ടിലും അംഗങ്ങളായിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വിവരമാണ് പങ്കുവെക്കുന്നത്. ഇതുകൂടാതെ ഓഗസ്റ്റ് മാസത്തിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സെപ്റ്റംബർ ആദ്യ ആഴ്ചയിലാണ് ഓണം നടക്കുന്നത്. അതിനു മുമ്പ് ഒരു മാസത്തെ കുടിശ്ശികയും ഓഗസ്റ്റ് മാസത്തെ പെൻഷനും ചേർത്ത് 2 മാസത്തെ പെൻഷൻ കുറച്ച് വൈകിട്ട് വിതരണം ചെയ്യാൻ 3200 ലഭിക്കാനുള്ള സാധ്യതയാണുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്കും ബൈ.